Lord, you're holy, Lord.
ഇദ്ദേഹത്തെ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്തുവാ മനസ്സിലാകുന്നത്? ഈ ഒരു ചിത്രം കാണുമ്പോൾ ഞാൻ ഈ പടം കാണിച്ചത്, നമ്മൾ വേറെ ഒരു വ്യക്തിയുടെ പടം കണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഭാരപ്പെട്ടിരിക്കുക, ഒത്തിരി ഭാരങ്ങളുണ്ട്, ചിന്തകളുണ്ട്, ചിന്തകൾ അലട്ടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചത്, നമ്മൾ മറ്റോരെ കണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത പോലെ തന്നെ എന്നെയും എൻ്റെ ഭാര്യ അല്ലെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ ബന്ധക്കാർ, എൻ്റെ അയൽവക്കക്കാർ, ലോകം എന്നെ കണ്ട് അവർക്കും ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെയും എൻ്റെ മക്കൾ നോക്കുന്നുണ്ടോ, എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ ഭർത്താവ്, എൻ്റെ ബന്ധക്കാർ, എൻ്റെ സഭക്കാർ, എൻ്റെ അയൽവക്കക്കാർ, ഞാൻ ജോലി ചെയ്യുന്നവർ, അവരും എന്നെ കണ്ട് അവരും ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഞാനൊരു ദൈവ പൈതലാ, എനിക്കൊരു പിതാവുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് വേണ്ടി ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഉണ്ട്. ഞാൻ അന്യഭാഷ പറയുന്നവനാണ്, ഞാൻ വെൾ ജലത്തിൽ സ്നാനമെടുത്തവനാ. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? വായ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ അർത്ഥം എന്തുവാ ഒന്ന് പറഞ്ഞാട്ട്. എൻ്റെ മുഖം വാടിയിരിക്കുന്നതിൻ്റെ പുറകെ എനിക്കിത്ര ഭാരങ്ങൾ അലട്ടുന്നത് വായ? എന്നെ എന്താ ഇത്ര ഭാരങ്ങൾ എന്നെ അലട്ടുന്നത്? ഞാൻ പറയുന്നത് എന്തൊക്കെയാ? ഞാൻ ദൈവ പൈതല്, എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഇത് വായിക്കാറുണ്ട്, ദൈവത്തോട് ഞാൻ സംസാരിക്കാറുണ്ട്. വൈകുന്നേരം വീട്ടിൽ ചെന്ന് പിന്നെയും ഉറങ്ങുന്നതിന് മുമ്പ് എനിക്കെന്തുണ്ട്, ഞാൻ ദൈവത്തോട് സംസാരിക്കും. സോ അങ്ങനെ ദൈവത്തോട് സംസാരിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൻ്റെ കൂടെ വസിക്ക ദൈവം വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ? Why am I so tired? ഞാൻ എന്താ ഇത്ര ക്ഷീണിതനായിരിക്കുന്നത്? എന്തുവാ സംഭവിച്ചേ? ഞാൻ ഈ പാതയിൽ ഇറങ്ങുന്ന മുമ്പേ ചിന്തിച്ചിട്ടാണോ ഇറങ്ങിയത്? ഞാൻ ഈ പാതയിൽ ഇറങ്ങിയത് എന്തിനാ?
നമ്മളിൽ ചിലരുടെ പിതാക്കന്മാർ ഈ വിശ്വാസത്തിൽ വന്നുകൊണ്ട് നമ്മൾ ഈ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. ചിലർ ആദ്യമായിട്ടാണ് കർത്താവിനെ രക്ഷിതാവായി അറിഞ്ഞത്.
ഏറിയ പുരുഷാരം അവനോട് കൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്.
നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ? അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം. കാണുന്നവരെല്ലാം ഈ മനുഷ്യൻ പണിവാൻ തുടങ്ങി തീർപ്പാനോ വകയില്ല എന്ന് പരിഹസിക്കുമല്ലോ.
നമ്മൾ ഈ വായിച്ച വാക്യം നമ്മുടെ കർത്താവ് നമ്മളോട് കൃത്യമായി പറഞ്ഞ വിഷയം, എൻ്റെ പുറകെ വരാൻ ഇച്ഛിച്ചാൽ, if any man, നിർബന്ധമല്ല. യേശുവിൻ്റെ പുറകെ ഇറങ്ങി തിരിക്കണമെന്ന് നിർബന്ധമല്ല, ഒരു നിർബന്ധവുമില്ല. നമ്മുടെ കർത്താവിൻ്റെ ഭാഷയായത് ഇച്ഛിച്ചാൽ. അതിൻ്റെ അർത്ഥം ഞാൻ തന്നെയാ തീരുമാനിക്കേണ്ടത്, ഈ കർത്താവിൻ്റെ പുറകെ നടക്കണോ വേണ്ടായോ. നിർബന്ധമല്ല. ഞങ്ങൾ ഇന്ന് നോർത്ത് ഇന്ത്യ മുഴുവൻ ഇത് പഠിപ്പിക്കുന്ന ഒരു വിഷയം, കാരണം അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരാധന, സഭകളിൽ ആരാധന നടത്താൻ കഴിയത്തില്ല. അങ്ങനത്തെ ദിവസങ്ങൾ നമ്മുടെ മുമ്പിലാണ്. ഓരോ വ്യക്തി വീടുകളിൽ തന്നെ ഇരുന്ന് ആരാധിക്കേണ്ട ദിവസങ്ങൾ അടുത്തു. ഇനി കൺവെൻഷനുകളും നടക്കത്തില്ല. ഇങ്ങനത്തെ ക്ലാസ്സസ് ഇനി എത്ര നാൾ നടക്കും നമ്മൾ അറിയുന്നില്ല. സോ അതും ദൈവം ചെയ്യുക, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എല്ലാത്തിനും ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. ആ സമയം കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ്.
നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ?
ഇച്ഛിച്ചാൽ ആ ഞാൻ ഈ കർത്താവിൻ്റെ പുറകെ എന്തിനാ ഇറങ്ങി തിരിച്ചത്? ഞാനൊരു ചോദ്യം ചോദിക്കുക, ദൈവസഹായം കൂടാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയുമോ? ഇന്ന് ഇന്റർനെറ്റുണ്ട്. മനുഷ്യൻ്റെ ആയുസ് കൂട്ടാൻ വേണ്ടി മനുഷ്യൻ ശ്രമിക്കുന്നുണ്ട്. ശരീരത്തിൽ വേദനയുണ്ടോ? പ്രാർത്ഥിക്കണ്ട, ഞാൻ ഗുളിക ഉണ്ടാക്കി തരാന്നേ, ആശുപത്രിയിലോട്ട് വന്നാൽ മതി. നിന്റെ കിഡ്നി ഫെയിലായോ? സാരമില്ല, വേറെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ആ മരിച്ച വ്യക്തിയുടെ കിഡ്നി ഞാൻ അവിടെ നിന്ന് വെട്ടി നിന്റെ അകത്ത് ഇട്ട് തരാം. മനുഷ്യനാ ചെയ്യുന്നത്, പ്രാർത്ഥിക്കുകയല്ല.
നമ്മൾ മരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് നിങ്ങളുടെ അംഗങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്നേ, എന്തിനാ കുഴിയിലിടുന്നേ? ഇത്രയും കഴിവ് ആർക്കുണ്ട്? ഞാൻ പറഞ്ഞു വന്നത് ഈ പടം കാണിച്ചത്, നമുക്ക് വേണമെങ്കിൽ ദൈവത്തെ വിളിക്കാതെ നമുക്ക് നടക്കാം. മനുഷ്യൻ നടക്കുന്നുണ്ട്, ദൈവത്തെ വിളിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ. മനുഷ്യൻ, നമ്മുടെ പോലത്തെ മനുഷ്യൻ. അങ്ങനെ നമുക്ക് നടക്കാൻ അവസരം ഉള്ളപ്പം നമ്മൾ എന്താ ഈ കർത്താവിൻ്റെ അടുത്ത് വന്നത്? എനിക്ക് വേണമെങ്കിൽ നടക്കാമല്ലോ, എത്ര കാര്യങ്ങൾ എനിക്ക് ചെയ്യാം, എത്ര കാര്യങ്ങൾ എനിക്ക് ചെയ്യാം. അതുകൊണ്ടാ ചിലർ നമ്മളെ നോക്കി പറയുന്നത്, ഈ ഒന്നിനും കൊള്ളാത്തവരാ ഈ പ്രാർത്ഥ പാട്ടും പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്നവർ, ഇവർ ഒന്നിനും കൊള്ളാത്തവരാ, ജീവിക്കാൻ വേറെ മാർഗം ഇല്ലാത്തവരാ പാട്ടും പ്രാർത്ഥനയേ ഉള്ളൂ. അന്യജാതി ഇരുന്നുകൊണ്ട് എന്തോ ചെയ്യുക, എത്ര കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. പറഞ്ഞു വന്നത് ജസ്റ്റ് ഞാൻ ഈ പടം യൂസ് ചെയ്ത് ഒറ്റ ഒരു കാര്യം, എനിക്ക് വേണമെങ്കിൽ ദൈവം അത്ര കഴിവിട്ടിട്ടുണ്ട്, എനിക്ക് നടക്കാം. പക്ഷെ ഞാൻ പിന്നെ എന്തിനാ ഈ കർത്താവിൻ്റെ അടുത്ത് വന്നത്? എൻ്റെ കാര്യങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടിയാണോ ഇവിടെ നമ്മൾ വായിച്ചത്? If any മാൻ, ആരെങ്കിലും എൻ്റെ പുറകെ വരാൻ ഇച്ഛിച്ചാൽ, എൻ്റെ പുറകെ വരണോ നിർബന്ധമില്ല. ഈ ലോകത്തിലെ ഏറ്റവും കഠിന ഭാഷ ഉപയോഗിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആരാ? ആരാ? യേശു കർത്താവ്. യേശു കർത്താവ് ഉപയോഗിച്ച ഭാഷ പോലെ വേറെ ഒരു മനുഷ്യനും ഇന്ന് വരെ ഈ ഭൂമിയിൽ ഉപയോഗിച്ചിട്ടില്ല. കർത്താവെ, നിന്റെ ഒരു ഭാഷയെ ഒന്ന് ഒന്ന് മാറ്റാമോ? ഇത്ര കഠിനമായിട്ട് എന്താ നീ സംസാരിക്കുന്നത്? നമ്മുടെ ആൾക്കാരുടെ സംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുക. യൂദാസ് പറയുന്ന ഇത്രയും ആൾക്കാർ വന്നുകൊണ്ടിരുന്നാൽ നമുക്ക് ഇഷ്ടം പോലെ എന്തോ കിട്ടും, പൈസ കിട്ടിയേനെ. നിന്റെ പ്രസംഗ രീതി ഒന്ന് മാറ്റാമോ? നീ എന്താ ഇത്ര കഠിനമായി സംസാരിക്കുന്നത്? നമ്മുടെ ആ സഹോദരൻ്റെ പിതാവ് മരിച്ചു. അവൻ വീട്ടിൽ പോയി അപ്പനെ കുഴിച്ചിടാൻ അനുവാദം ചോദിച്ചപ്പോ നീ പറഞ്ഞത് എന്തുവാ? മരിച്ചോർ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ ജീവിക്കാൻ നോക്കൂ. നമ്മൾ പോണ്ട, അറ്റ്ലീസ്റ്റ് അവനെ ഒന്ന് പറഞ്ഞുവിട്, അവൻ്റെ പിതാവില്ലയോ. നമ്മുടെ കർത്താവ് ഇന്ന് വന്നാൽ നമ്മൾ ആരെങ്കിലും കൂടെ നടക്കുവോ? ആരെങ്കിലും നടക്കുവോ? പാട്ട് പാടുന്നത് എളുപ്പമാ, പ്രാർത്ഥിക്കുന്നത് എളുപ്പമാ. പക്ഷേ ഈ കർത്താവിൻ്റെ കൂടെ നടക്കണമെങ്കിൽ പത്ത് പ്രാവശ്യം ചിന്തിച്ചിട്ട് വേണം തീരുമാനിക്കാൻ, നടക്കണോ വേണ്ടായോ. ഒരു ധനവാൻ വന്നു, കർത്താവെ എനിക്ക് നിന്റെ കൂടെ ഞാനായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് നിന്റെ ഉള്ള എല്ലാം വിറ്റിട്ട് എവിടെ കൊണ്ടുവന്ന് വെക്കേ? ആ ദൈവവേലയ്ക്ക് തരണം, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. എവിടെ കൊണ്ടുവന്ന് വെക്ക്? ആ യൂദാസിൻ്റെ കയ്യിൽ കൊടുക്ക്. ഞാനായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞേനെ. പക്ഷെ നമ്മുടെ കർത്താവ് പറഞ്ഞത് എന്തുവാ? എല്ലാം വിറ്റ് ആർക്ക് കൊടുക്കാനാ? വേലയ്ക്ക് തരണ്ട, വേലയ്ക്ക് വേണ്ട, പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ യൂദാ വച്ചായൻ എന്തുവാ? നമ്മുടെ കർത്താവിനെ വിൽക്കാനുള്ള പദ്ധതി ഒറ്റ രാത്രി കൊണ്ടല്ല ഉണ്ടാക്കിയത്. നടന്ന് നടന്ന് മുഷിഞ്ഞു, ഇനി ഇവനെ വിറ്റിട്ടേ ഉള്ളൂ. അങ്ങനെ യൂദാ കർത്താവിനെ വിൽക്കാനുള്ള പരിപാടി ഉണ്ടാക്കിയത്. ഉള്ളതെല്ലാം ആർക്ക് കൊടുക്കാനാ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാ? ഘർവാപ്സി പറഞ്ഞാൽ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് ക്രിസ്തുവിൽ വന്നവരെ തിരിച്ചു കൊണ്ടുപോകാനുള്ളൂ. ഞങ്ങൾ അതിനുവേണ്ടി അടുത്ത ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, ഘർ സഫായി, വീടൊന്ന് വൃത്തിയാക്കുക. നമ്മുടെ അകത്തുള്ള കുറേ എണ്ണങ്ങളെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ പാത വിട്ടിട്ടൊന്ന് പോകാമോ? നിങ്ങൾ എവിടെ നിന്ന് വന്നോ അങ്ങോട്ടത്തേക്ക് തിരിച്ചു പോന്നേ, ദൈവത്തെ ഓർത്ത്. ഞങ്ങൾ അങ്ങനെ പറയുന്നതിൻ്റെ കാരണം, ഈ പാതയെ വരണമെങ്കിൽ പത്ത് പ്രാവശ്യം ഇരുന്ന് കണക്കൂട്ടിയിട്ട് ഇറങ്ങാവോ, അല്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇറങ്ങല്ലേ. ഇതെല്ലാരെ കൊണ്ട് നടക്കാൻ ഒക്കത്തില്ല, എല്ലാരെ കൊണ്ട് ഈ വഴി നടക്കാൻ ഒക്കത്തില്ല. കണക്ക് കൂട്ടിയവൻ മാത്രമേ ഈ പാതയെ നടക്കാൻ കഴിയത്തുള്ളൂ.
യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു.
ഈ കർത്താവിൻ്റെ പുറ ഇറങ്ങണമെങ്കിൽ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ ഈ മുഖം വാടിയിരിക്കുന്നതിൻ്റെ കാരണം, ഞാനിങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം, നമ്മുടെ മക്കൾ നമ്മൾ അറിഞ്ഞ ഈ സത്യത്തിൽ നമ്മുടെ കാലം കഴിഞ്ഞിട്ട് നടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ അവർ ഈ പാതയെ ഒരിക്കലും വരുത്തില്ല. ഇന്ന് നമുക്ക് ഏറ്റവും പ്രയാസമുള്ള ഒരു വിഷയം, നമ്മുടെ ആ അടുത്ത തലമുറ, അവർക്ക് ഈ സത്യം വേണ്ട. അവരുടെ ചിന്ത എന്തുവാ? അപ്പൻ അമ്മയ്ക്ക് വിവരം ഇല്ലാത്തോണ്ടാ അവർ ഇതിൻ്റെ പുറകെ നടങ്ങുന്നത്. അപ്പച്ചൻ അമ്മച്ചിമാർക്ക് പഠിത്തമില്ലെങ്കിലും അവർ ഒരു സത്യം അറിഞ്ഞായിരുന്നു. അവർ എഴുതിയ പാട്ടുകളാണ് നമ്മൾ പാടുന്നത്. നമ്മുടെ പിതാക്കന്മാർ മുഖാന്തരം നമുക്ക് എന്തോ കിട്ടി? ആ വിലയുള്ള സത്യം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇരിക്കുന്നത് ഇങ്ങനെയാണോ?
എൻ്റെ അപ്പച്ചൻ ഇങ്ങനല്ല ഇരുന്നത്, പാട്ട് പാടിക്കൊണ്ടാണ് നടന്നത്. കാലെ ചെരുപ്പില്ലായിരുന്നു, സ്കൂളിൽ പോയിട്ടില്ല. അവർ ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ ആ സന്തോഷം അനുഭവിച്ചവരാ. ദൈവമായിട്ട് അവർക്ക് ആ ബന്ധമുണ്ടായിരുന്നു. നമുക്ക് പൈസയും കാര്യങ്ങളും വീടും എല്ലാം ഉണ്ടെങ്കിലും ഇരിക്കുന്നത് ഇങ്ങനാ. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മളെ നോക്കി പറയുന്നത്, എനിക്ക് ഈ പാത വേണ്ട. ഞാനിങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം എൻ്റെ കണക്ക് പോലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ കർത്താവ് പറഞ്ഞ ഒരു വാക്ക്, ബലാത്കാരികൾ എന്തോ ചെയ്യും? അതിൻ്റെ അർത്ഥം ഈ ബലാത്കാരികൾ എന്തുവാ? എനിക്ക് ഈ കർത്താവിനെ മതി, എനിക്ക് ഈ കർത്താവിനെ മതി. എന്തോ വില കൊടുക്കേണ്ടി വന്നാലും, എത്ര ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നാലും, എൻ്റെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടിയില്ലെങ്കിലും എനിക്ക് ഈ കർത്താവിനെ മതി.
എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല,
For my thoughts are not your thoughts. അതിൻ്റെ താഴെ
നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ഞാൻ ഇന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്നത്, ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇന്ന് എത്രയോ വിശ്വാസികളുണ്ട് ഭാരങ്ങളാ. ഇത്രയും ഭാരങ്ങൾ വരുന്നതിൻ്റെ കാരണം അത്രയും ചിന്തകളുണ്ടെന്നേ. സ്വന്തം ജീവിതം അവൻ്റെ കൈ ഏൽപ്പിച്ചതാണെങ്കിൽ, എൻ്റെ അപ്പച്ചൻ ഏൽപ്പിച്ചതായിരുന്നു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൈ എൻ്റെ ജീവിതം ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ ഒരു ക്രിസ്ത്യ കുടുംബത്തിൽ ജനിച്ചോണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യം ഒരിക്കലും തോന്നിയിട്ടുമില്ല. ജനിച്ചപ്പം മുതലേ ഞാൻ പള്ളിയിൽ ആരാധനയ്ക്കല്ലയോ പോന്നേ, ഞാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. യേശുവിനെ കർത്താവായി സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കാണും. ആ വ്യത്യാസം എന്തുവാ? ഞാൻ എൻ്റെ ജീവിതം ഒരു ദിവസം എന്തോ ചെയ്തതാ? ഏൽപ്പിച്ചതാ. എനിക്ക് ആ ദിവസം ഓർമ്മയുണ്ടെന്നേ. കല്യാണ ദിവസമല്ല, എൻ്റെ ജീവിതം ഞാൻ കർത്താവിൻ്റെ കയ്യിൽ ഒരു ദിവസം ഞാൻ ഏൽപ്പിച്ചതാ. ഏൽപ്പിച്ചതാണെങ്കിൽ പിന്നെ എന്തിനാ ഭാരപ്പെടുന്നേ? നമ്മളെല്ലാവരും പറയാറുണ്ട് നമ്മൾ സത്യം അറിഞ്ഞു.
തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
Am I free? ഞാൻ സ്വതന്ത്രനാണോ? Truth shall set you free from what? ഏതിനാ എന്നെ സ്വതന്ത്രം ആക്കിയത്?
ലോക മനുഷ്യനും ഒരു വിശ്വാസി തമ്മിലുള്ള വ്യത്യാസം എന്തുവാ ഒന്ന് പറയാമോ? രണ്ടുപേരും ഒരിടത്താ ജോലി ചെയ്യുന്നത്. ലോക മനുഷ്യനും വിശ്വാസി തമ്മിലുള്ള വ്യത്യാസം, ഞാനും എൻ്റെ അയലോക്കക്കാരനും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട്. ഞാനും എൻ്റെ കൂടെ കോളേജിലല്ലേ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരൻ തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? രണ്ടുപേരുടെ പ്രിൻസിപ്പിൾ വേറെ വേറെയാ. അയലോക്കത്തിൽ താമസിക്കുന്ന അദ്ദേഹം സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ കാര്യങ്ങൾ ഒന്ന് നടന്ന് കിട്ടിയാൽ മതി. അതുകൊണ്ട് അവർ ഇത്രയും ഭക്തി ചെയ്യുന്നത്. നമ്മളെക്കാട്ടും കൂടുതൽ ഭക്തി ആർ ചെയ്യുന്നുണ്ട്? ജാതികൾ ഭക്തി ചെയ്യുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എന്തുവാ? എങ്ങനെങ്കിലും ഈ ഭക്തി കണ്ട് ദൈവം ഒന്ന് പ്രസാദിച്ചാൽ എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടും. അതാ എൻ്റെ അയലോക്കക്കാരൻ്റെ ചിന്ത, അവൻ്റെ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ അവൻ്റെ സിദ്ധാന്തം അതാ. അവരെ പ്രസാദിപ്പിച്ചാൽ എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടും, അത്രേ ഉള്ളൂ. അതിന് എന്തെങ്കിലും അർപ്പിക്കണോ? ഞങ്ങൾ അർപ്പിക്കാന്നേ. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു സാധിപ്പിച്ച് കിട്ടുന്നുണ്ടോ? പറഞ്ഞാട്ട് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടുന്നുണ്ടോ? അവരിങ്ങനെയല്ല ഇന്ന് ഇരിക്കുന്നത്. ഒരു സത്യം അറിയാമോ? നമ്മളെക്കാട്ടും സന്തോഷം ഇന്ന് ലോകം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ മോങ്ങിക്കൊണ്ട് കരഞ്ഞോണ്ട് നടക്കുക. അതുകൊണ്ടാണ് ഞാൻ ചിലരോട് പറയുന്നത്, നിങ്ങളും എന്തിനാ ഈ കർത്താവിൻ്റെ പുറകെ നടക്കുന്നത്? നമ്മൾ ഈ കർത്താവിൻ്റെ പുറകെ ഇറങ്ങിയത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനാണോ, അതോ ദൈവഹിതത്തിന് വേണ്ടി നമ്മളെ തന്നെ അർപ്പിച്ചതാണോ? ദൈവഹിതത്തിന് വേണ്ടി അർപ്പിച്ച വ്യക്തി ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും വിഷയങ്ങൾ വരും, അവൻ ദൈവസന്നിധിയിലിരിക്കും. മോങ്ങാനും കരയാനല്ല. കർത്താവെ, ഇതിൻ്റെ പുറയുള്ള നിന്റെ പദ്ധതി ഒന്ന് മനസ്സിലാക്കിത്താ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, മരണമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, കരഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് നടക്കുകയല്ല. അവൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അവൻ മുട്ടുമടക്കിയിരിക്കും. ദൈവത്തോട് അവൻ ഒരു വിഷയം സംസാരിക്കാനുണ്ട്. എഴുന്നേൽക്കുമ്പോൾ എന്തോ മേടിച്ചോണ്ടാണ് എഴുന്നേക്കുന്നത്? മറുപടി മേടിച്ചിട്ടാണ് എഴുന്നേക്കുന്നത്.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
ആ നിന്റെ കഷ്ടകാലത്ത് നിന്റെ പാസ്റ്ററെ നീ വിളിക്കണം. നിന്റെ പാസ്റ്ററെ എന്നോട് സംസാരിക്കും, ഞാൻ പാസ്റ്ററിന് ഉത്തരം തരും. നിന്നോട് ഞാൻ സംസാരിക്കത്തില്ല.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്ക.
ആഹാ, എന്നെ നിന്റെ പാസ്റ്ററോട് പറയാനല്ല, വിശ്വാസികളെ ഫോൺ എടുത്ത് അറിയിക്കാനല്ല, നീ ഒന്ന് എന്നോട് സംസാരിക്കുക. നിന്റെ ജീവിതത്തിൽ ഏത് വിഷയമാണെങ്കിലും നീ എന്നോടൊന്ന് സംസാരിക്കുക. നീ എന്നാൽ ലോകത്തോട് പറയാൻ പോകുന്നത്? ഞാൻ നിന്റെ പിതാവാണോ?
രക്തം കൊടുത്ത് വാങ്ങിയതാണോ? ഞാൻ നിന്റെ കൂടെ വസിക്കുന്നുണ്ടോ? അങ്ങനെ ദൈവമായിട്ട് സംസാരിക്കണമെങ്കിൽ നമ്പർ വൺ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ക്രിസ്ത്യ കുടുംബത്തിൽ ജനിച്ചതാണ്, എൻ്റെ അപ്പൻ പാസ്റ്ററാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യേശുവിനെ രക്ഷിതാവായി ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ദൈവമായിട്ട് നമുക്കൊരു ബന്ധം കാണത്തുള്ളൂ. ബന്ധമുള്ളവന് മാത്രമേ ഈ പാതയിൽ സന്തോഷത്തോടെ നടക്കാൻ കഴിയത്തുള്ളൂ. എല്ലാരെ കൊണ്ട് കഴിയത്തില്ലെന്നേ.
എൻ്റെ അടുക്കൽ വരികയും
എൻ്റെ അടുക്കൽ വരുകയും അപ്പനെയും അമ്മയും ആ ആ
അപ്പനെയും അമ്മയെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
ആ ആ കർത്താവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ വിശ്വസിച്ച പോരാ. കർത്താവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ സ്വന്തം ജീവനെ പോലും. അതിൻ്റെ അർത്ഥം എന്തുവാ? നമുക്കിത് ഇഷ്ടമില്ലാത്ത ഒരു വാക്യമാ തോന്നുന്നു. ഈ സഹോദരി എന്തുവാ ചെയ്യുന്നേ പറഞ്ഞേട്ടെ? കാപ്പി അതിൻ്റെ ടേസ്റ്റിനെ എന്ത് ചെയ്യുക? ഞാനിത് പടം കാണിച്ചത് ദൈവമായിട്ടുള്ള ഒരു ബന്ധം, അതിൻ്റെ ആ ടേസ്റ്റ്, അതിൻ്റെ രുചി ഞാൻ ആസ്വദിക്കുന്നുണ്ടോ? ഇതൊരു ബന്ധമാ, ഇതൊരു മതമല്ല, ഇതൊരു ചടങ്ങല്ല, ഇതൊരു ബന്ധമാണ്. ആ ബന്ധത്തിന് ആ ഒരു സന്തോഷമുണ്ട്. ആ ബന്ധമുള്ളവന് മാത്രമേ ജീവിതത്തിൽ ഏത് വിഷയം വന്നാലും ദൈവസന്നിധിയിലിരുന്ന് എന്തോ ചെയ്യും? ദൈവത്തോട് സംസാരിക്കും. ആ ബന്ധത്തിൻ്റെ ആ സന്തോഷം അനുഭവിക്കണമെങ്കിൽ കണ്ടീഷൻ എന്തുവാ?
ഏറിയ പുരുഷാരം അവനോട് കൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവമായിട്ട് ബന്ധത്തിൻ്റെ ആ സന്തോഷം അത് ആസ്വദിക്കണമെങ്കിൽ വില കൊടുക്കേണ്ടി വരും. ആ വില ഏതാ? ഞാൻ എനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. ഒരു സമയം ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചതാ.
സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിച്ചതാ. നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഞാനൊരു ചോദ്യം ചോദിക്കാം, നമ്മളെ ദൈവം ആദ്യമായിട്ട് എപ്പോഴാ കണ്ടേ? എന്നെ ആദ്യമായിട്ട് സൃഷ്ടിതാവ് എപ്പോഴാ കണ്ടേ? വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞാണോ? ലോകത്തിൻ്റെ അടിസ്ഥാനം ഇടുന്ന മുമ്പേ ഈ ഭൂമി സൃഷ്ടി ഒന്നുമില്ലായിരുന്നു. അന്നേരം ഒരുവൻ എന്നെ കണ്ടതാ. പക്ഷെ എന്നെ പിടിച്ചത് എപ്പോഴാ? ജനിച്ച ഉടനെ തന്നെ പിടിച്ചോ? കുറേ വർഷങ്ങൾ, കുറേ സമയം നമ്മൾ വട്ടം കറങ്ങി നടന്നോ? പറഞ്ഞാട്ടെ, സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടിയതാണോ? നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ചെറുപ്പക്കാരെ വിട്ട് ബാക്കി എല്ലാവരും, കുറേ സമയം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാ. അത് കഴിഞ്ഞിട്ട് ഒരു തക്ക സമയത്ത് നമ്മളെ പിടിച്ചത്, നമ്മളെ പിടിച്ച് അവൻ്റെ സന്നിധിയിൽ കൊണ്ട് നിർത്തിയത്. ഇനിയും എൻ്റെ ഹിതത്തിന് അനുസരിച്ച് നടന്നാൽ മതി. ഞാൻ നിനക്കൊരു സമയം തന്നായിരുന്നു, ആ സമയത്ത് നീ നിനക്ക് ഇഷ്ടമുള്ള നീ എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നീ ജീവിക്കുകയാണെങ്കിൽ ആർക്ക് വേണ്ടിയാ? എൻ്റെ ഹിതപ്രകാരം നിനക്ക് ജീവിക്കാമോ? എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നീ ജീവിക്കാമോ? നിന്റെ ആഗ്രഹങ്ങളൊന്ന് ദൂരെ കളാനേ, ഞാൻ നിന്നെ സൃഷ്ടിച്ചതാ. സത്യം നമ്മളെ എന്തോ ചെയ്യും? നമ്മൾ അറിഞ്ഞ സത്യം എന്തുവാ? ലോകം അറിയാത്ത ഒരു സത്യം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇതുവരെ പിടികിട്ടാത്ത ഒരു സത്യം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതെന്തുവാ? എന്നെ ഒരുവൻ സൃഷ്ടിച്ചതാ. നമ്പർ ടു, എൻ്റെ പോലെ വേറെ ആരെയും ദൈവം എന്തോ ചെയ്തിട്ടില്ല, സൃഷ്ടിച്ചിട്ടില്ല. എൻ്റെ പോലെ വേറെ ആരെയും സൃഷ്ടിച്ചിട്ടില്ല. നമ്പർ ത്രീ, എന്നെ ഒരു പദ്ധതി വെച്ചാ സൃഷ്ടിച്ചേക്കുന്നത്. നമ്പർ ഫോർ, ഞാൻ ഒരു സമയം വരെ സ്വന്തം ആഗ്രഹത്തിൻ്റെ പുറകെ ഓടിയതാ. സ്വർഗം വില കൊടുത്തത് എൻ്റെ ആഗ്രഹങ്ങളെ നിവർത്തിക്കാൻ വേണ്ടിയല്ല, എന്നെ സൃഷ്ടിച്ച ആ പദ്ധതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആ സ്വർഗം വില കൊടുത്തത്. നമുക്കത് മനസ്സിലായിട്ടുണ്ടോ? അതുകൊണ്ടാ എപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കത്രിമേശ ഉള്ളത്. വയർ നിറച്ച അപ്പം നമ്മൾ കഴിക്കുന്നില്ല, ഒരു നുള്ളി അതിൽ നിന്ന് നമ്മൾ മുറിച്ചെടുക്കുന്നത്. നീ എൻ്റെ ഹിതം വിട്ട് പോകല്ലേ, നീ എങ്ങോട്ടാ പോന്നേ? തന്നെ താനെ ഒന്ന് ശോധന ചെയ്തേ, അത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് മുറിച്ചാൽ മതി.
സ്നാനം ഒരു പ്രാവശ്യമേ ഉള്ളൂ. കർത്തൃമേശ കർത്താവിൻ്റെ വരവ് വരെ എന്താ എപ്പോഴും ഉണ്ടാകുന്നേ? എനിക്ക് നിന്റെ ജീവിതത്തിൻ്റെ വിഷയത്തിൽ എന്തുണ്ട്? ഒരു പദ്ധതി ഉണ്ട്. അഞ്ചാമത്തെ വിഷയം എന്തുവാ? ഇനി ഞാൻ ജീവിക്കുകയെന്ന് ആർക്ക് വേണ്ടിയാ? ഒരു വിശ്വാസി കർത്താവിൻ്റെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രിൻസിപ്പിൾ എന്തുവാ? ഇനി ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അല്ല ജീവിക്കുന്നത്. ഒരു സമയം വരെ ഞാൻ ജീവിച്ചതാ, ഇനി ഞാൻ ജീവിക്കുവാണെങ്കിൽ എൻ്റെ കർത്താവിന് വേണ്ടി മാത്രം. ആ ഒരു സത്യം ഞാൻ ഏറ്റെടുത്ത് ആ പ്രിൻസിപ്പിൾ എൻ്റെ അകത്തുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ലോകത്തിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും കരഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് നടക്കത്തില്ല. അന്നേരം ആ ആൾക്കാർ നമ്മളെ നോക്കി പറയുന്നത്, എനിക്ക് ഈ സന്തോഷം വേണം, എനിക്ക് ഈ പ്രത്യാശ വേണം. നിന്റെ ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും നീ എന്താ ഭാരപ്പെടാത്തത്? അതിന് വിശ്വാസിയുടെ മറുപടി എന്തുവാ? എനിക്കൊരു പിതാവുണ്ടെന്നേ, ഞാൻ അനാഥനല്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ പിതാവിനോടൊന്ന് സംസാരിച്ചിട്ടാണ് എൻ്റെ ദിവസം തുടങ്ങുന്നത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ എൻ്റെ പിതാവിനോട് ഞാൻ സംസാരിച്ചിട്ടാണ് ഉറങ്ങുന്നത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നോട്ടെ, എൻ്റെ വിഷയങ്ങൾ ഞാൻ എൻ്റെ പിതാവിനോടാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു വിശ്വാസം, ആ ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പാതയെ നടന്നാൽ മതി. അല്ലെങ്കിൽ ആ പ്രാർത്ഥന എന്തുവാ? യേശുവേ, സിമ്പിൾ ഒരു കാര്യം, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. യേശുവേ, എനിക്ക് തെറ്റ് പറ്റിയതാ, ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല, അബദ്ധമായി, ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് വിട്. ഈ നിമിഷം മുതൽ നീ എൻ്റെ കർത്താവ് അല്ല, ഞാൻ ഇനി സ്വന്തം ഇഷ്ടപ്രകാരം നടന്നോളാം. ഒന്ന് പ്രാർത്ഥിച്ചേ. അറ്റ്ലീസ്റ്റ് ഈ ഭൂമിയിൽ സ്വർഗം അനുഭവിക്കുന്നേ, ഇവിടെ എന്തിനാ മോങ്ങിക്കൊണ്ട് നടക്കുന്നത്? ഇത് കർത്താവിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചതാണെങ്കിൽ ക്രിസ്തീയ ജീവിതം കരഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് നടക്കേണ്ടിയ ഒരു ജീവിതമല്ല. ഇവിടെ സ്വർഗം അനുഭവിക്കുന്ന ഒരു പാതയാ. പട്ടിണിയാണെങ്കിലും ഉടുപ്പാൻ തുണിയില്ലെങ്കിലും സ്കൂളിൽ പിള്ളേർക്ക് കൊടുക്കാൻ ഫീസ് ഇല്ലെങ്കിലും ഞാൻ സ്വർഗം അനുഭവിക്കുന്നുണ്ട്. ഈ ലോകം തരുന്ന സന്തോഷമല്ല എനിക്കുള്ളത്. എനിക്ക് ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ എന്തുകൊണ്ട് ആ ഒരു സന്തോഷം, ആ സമാധാനം. ഒരു ദിവസം ഞാൻ തീരുമാനിച്ചതാ, എനിക്ക് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച പോരാ, എനിക്ക് വചനം പറയുന്ന പോലെ തന്നെ ജലത്തിലിറങ്ങി എന്തോ ചെയ്യണം?
നിങ്ങൾ സ്നാനപ്പെട്ടവർ കാണുമല്ലോ. ഞാൻ എന്തിനാ സ്നാനപ്പെട്ടത്? ഞാൻ ആ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഞാൻ എന്തോ ഓർത്തോണ്ടാണ് ഇറങ്ങിയത്. വെള്ളത്തിൽ ഞാൻ തന്നെത്താൻ താഴെ പോയല്ലോ, മുക്കിയായിരുന്നല്ലോ. ലക്ഷ്യം എന്തുവായിരുന്നു? ഇനിയും ജീവിക്കുകയാണെങ്കിൽ സ്നാനം എന്തുവാ കാണിക്കുന്നത്? സ്നാനപ്പെടുമ്പോൾ എന്തുവാ സംഭവിക്കുന്നത്? മരിച്ച വ്യക്തിയെ കുഴിച്ചിടുക. ഞാൻ ഇനി എനിക്ക് വേണ്ടി ജീവിക്കത്തില്ല. അതാ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആ മെയിൻ പ്രിൻസിപ്പിൾ, സിദ്ധാന്തം. ലോക മനുഷ്യൻ ഏതിനു വേണ്ടിയാ ജീവിക്കുന്നത്? സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ, എൻ്റെ അയൽവക്കക്കാരനും സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല. ഈ ഒരു സത്യം ഞാൻ ഏറ്റെടുത്താൽ പിന്നെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധി വന്നാലും നമ്മളെ തകർക്കാൻ കഴിയത്തില്ല. പ്രതിസന്ധികൾ വരുമല്ലോ, പ്രശ്നങ്ങൾ വരും, ഭാരങ്ങൾ വരും, എത്ര വിഷയങ്ങളുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങൾ ഞങ്ങൾ ആരോടും പറയുന്നില്ലല്ലോ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തെ മാത്രം നോക്കിയാൽ മതിയല്ലോ. ഞങ്ങൾ ഈ ലോകം മുഴുവൻ പോകുന്നത് എത്ര ആൾക്കാരുടെ വിഷയങ്ങൾ, എത്ര വിഷയങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾ എന്തിനാ മറ്റവരോട് മറ്റവരുടെ വിഷയത്തിൽ കൈയിടാൻ പോകുന്നത്? ഞങ്ങൾക്ക് തന്നെ വിഷയങ്ങളില്ലയോ? എൻ്റെ ഒറ്റ ഒരു കാരണം, ഞങ്ങളെ ബലപ്പെടുത്തുന്ന ആ ദൈവം, ഞങ്ങളെ ശക്തപ്പെടുത്തുന്ന ആ ദൈവം നിങ്ങളെയും ശക്തരാക്കും. അതിന് ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യം, സ്വയത്തിന് വേണ്ടി എന്തോ ചെയ്യില്ലേ, ജീവിക്കല്ലേ. സ്വന്തം ആഗ്രഹങ്ങളൊന്നും വേണ്ട. പ്രയാസമുള്ള വിഷയമാണോ അതോ എളുപ്പമുള്ള വിഷയമാണോ പറഞ്ഞാട്ടെ?
Lord, you're holy.